Hello guys, welcome back my YouTube channel Navus & Nivus world. ഇന്നൊരു പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളെ മുമ്പിൽ വന്നത്. ഗൈസ്, എൻ്റെ അസോള പോണ്ട് നിങ്ങൾക്ക് കാണണ്ടേ? അതാ. ഗൈസ്, ഇതാ എൻ്റെ അസോള. ഗൈസ്, ഈ കുളം കുഴിച്ചത് മീനിനെ വളർത്താനാണ്. അതിൽ തന്നെയാണ് അസോളയും ഇട്ടത്. അതുകൊണ്ട് മീനിന്റെ ഫുഡിന്റെ ചെലവ് കുറവുമാണ്, അസോളകൾ വളരുന്നുമുണ്ട്. ഗൈസ്, അസോള മീനിന് മാത്രമല്ല, കോഴിക്കും താറാവിനും കൊടുക്കാറുണ്ട്. താറാവൊക്കെ കുറേ തിന്നുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഗൈസ്, എൻ്റെ എല്ലാ ടാങ്കിലും അസോളകൾ ഇട്ടിട്ടുണ്ട്. അതിന്റെ ഗുണങ്ങൾ മീനുകൾക്ക് കാണുന്നുമുണ്ട്. ഗപ്പീന്റെ ടാങ്കിലെല്ലാം അസോള ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗപ്പി വേഗം വളരും. കണ്ടോ ഗൈസ്, എൻ്റെ മീനെല്ലാം അത്യാവശ്യം നല്ലോണം വളരുന്നുണ്ട്. ഗൈസ്, ഇതെല്ലാം എൻ്റെ പറമ്പിൽ സെറ്റ് ചെയ്ത് വെച്ച ടാങ്കുകളാണ്. ഇതിലെല്ലാം ഓരോരോ ടൈപ്പ് മീനുകൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാണുന്നില്ല, എല്ലാ ടാങ്കിലും അസോളകളും ഉണ്ട്. ഗൈസ്, കൊച്ച വരുന്നത് കൊണ്ടാണ് എല്ലാ ടാങ്കിലും നെറ്റ് വെച്ചിരിക്കുന്നത്. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.